ഉള്ള പല ചരിത്രങ്ങളും പരിശോധിക്കുമ്പോൾ ഒരു കാലത്തും കൂട്ടുകക്ഷി സംവിധാനങ്ങളിലേക്ക് പോകേണ്ടി വന്നിട്ടുള്ള ഒരാളല്ല. അത്തരത്തിലൊരു മെയ്വഴക്കം നരേന്ദ്രമോദിയെ സംബന്ധിച്ചില്ല. അധികാരത്തിന്റെ ധാർഷ്ട്യ ധാർഷ്ട്യത്തിന്റെ അല്ലെങ്കിൽ അത്തരത്തിൽ ഏകപക്ഷീയമായ തീരുമാനങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള രീതികൾ തന്നെയാണ്. കാരണം ഈ രാജ്യം മുഴുവൻ വലിയ പ്രതീക്ഷയോടുകൂടെ ഇന്ത്യാ സഖ്യത്തെ കണ്ടപ്പോ ആ സഖ്യത്തിനെതിരായി പ്രവർത്തിച്ച ഒരേ ഒരാൾ കേരളത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രിയായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും നമ്മളെ സംബന്ധിച്ചില്ല. ഇന്ത്യയിലെ ദളിതർ ആർക്ക് വോട്ട് ചെയ്തു? ഇന്ത്യയിലെ കർഷകർ ആർക്ക് വോട്ട് ചെയ്തു? ഇന്ത്യയിലെ സ്ത്രീകൾ ആർക്ക് വോട്ട് ചെയ്തു? ഇപ്പൊ തുല്യപ്രാതിനിധ്യ പ്രസ്ഥാനവുമായൊക്കെ ബന്ധപ്പെട്ട് ചർച്ചകൾ നടക്കുന്നു. ഈ രാജ്യത്തെ പകുതി പകുതിയിലേറെയുള്ള സ്ത്രീകൾ ആർക്ക് വോട്ട് ചെയ്തു എന്നുള്ളത് വലിയ പ്രധാനപ്പെട്ട ഘടകമായി മാറുകയാണ്. അപ്പൊ ഞാൻ അക്കാര്യത്തിൽ സ്വയം വിമർശനാത്മകമായി കോൺഗ്രസിനെ ഉൾപ്പെടെ അത്തരം ഒരു ഒരു സ്ത്രീ എന്ന നിലയിൽ കോൺഗ്രസിനെ പോലും സ്വയം വിമർശനാത്മകമായി കാണുന്ന ഒരാളാണ് ഞാൻ. അതാ തുല്യപ്രാതിനിധ്യ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരാളുമാണ് ഞാൻ. കാരണം പിന്നെ വലിയ രീതിയിൽ നിയമം പാസ്സാക്കിയിട്ട് പോലും അതിനെ അംഗീകരിക്കാൻ തയ്യാറാക്കാത്ത മേൽക്കോയ്മയുള്ള ആൺമേൽക്കോയ്മ കോയ്മയുള്ള രാഷ്ട്രീയ സംവിധാനം തന്നെയാണ് ഈ രാജ്യത്ത് നിലനിൽക്കുന്നതെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അപ്പൊ അതൊക്കെ അവിടെ നിൽക്കുന്നു. ഇനിയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ മുന്നത്തെ അല്ലെങ്കിൽ മുൻപുള്ളതുപോലെ അത്ര എളുപ്പമായിരിക്കുമോ എന്നുള്ളൊരു ചോദ്യം. അത് ഗുജറാത്ത് മുഖ്യമന്ത്രിയിൽ നിന്ന് തുടങ്ങി പിന്നീട് നരേന്ദ്രമോദിയുടെ ഭരണ കർത്താവ് എന്നുള്ള പല ചരിത്രങ്ങളും പരിശോധിക്കുമ്പോൾ ഒരു കാലത്തും കൂട്ടുകക്ഷി സംവിധാനങ്ങളിലേക്ക് പോകേണ്ടി വന്നിട്ടുള്ള ഒരാളല്ല. അത്തരത്തിലൊരു മെയ്വഴക്കം നരേന്ദ്രമോദിയെ സംബന്ധിച്ചില്ല. അധികാരത്തിന്റെ ധാർഷ്ട്യ ധാർഷ്ട്യത്തിന്റെ അല്ലെങ്കിൽ അത്തരത്തിൽ ഏകപക്ഷീയമായ തീരുമാനങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള രീതികൾ തന്നെയാണ്. കാരണം ഇന്ത്യയിലെ നിയമങ്ങൾ പാസ്സാക്കുന്നത് പോലും നിങ്ങൾ ശ്രദ്ധിക്കണം. ഇന്ത്യയിൽ നോട്ട് നിരോധനം വരുന്നതും അല്ലെങ്കിൽ പൗരത്വ പ്രതിഷേധം നടപ്പിലാക്കുന്നതും ഒക്കെ പാതിരാത്രിക്കാണ്, അല്ലെങ്കിൽ രാത്രികാലങ്ങളിൽ മാത്രം നിയമം നടപ്പിലാക്കുന്ന ഒരു രാജ്യമായി ഒക്കെ ഇന്ത്യ മാറിയിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള സംവിധാനം ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ള ഒരു ചോദ്യമുണ്ട്. നിതീഷ് കുമാറിനെ പോലെ, ചന്ദ്രബാബു നായിഡുവിനെ പോലെയൊക്കെയുള്ള അവരുടെയൊക്കെ രാഷ്ട്രീയ ചരിത്രം ഞാൻ പറഞ്ഞു മനസ്സിലാക്കേണ്ടതില്ല. നിതീഷ് കുമാറിനെ പോലെയൊക്കെയുള്ള ആളുകളുമായി ആ കൂട്ടുചേർന്ന് എത്തരത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും? കുറെ കൂടെയുള്ള അല്ലെങ്കിൽ നരേന്ദ്രമോദി എന്ന അഭ്യാസിയെ കുറെ കൂടെ മെയ്വഴക്കത്തോടുകൂടെ അവതരിപ്പിക്കാനാകും ഇത്തരത്തിലുള്ള ഒരു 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 മാറ്റമുണ്ടാകുക എന്നുകൂടി ഞാൻ പറഞ്ഞു വെക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഏറെ ബഹുമാന്യനായിട്ടുള്ള സി പി എമ്മിന്റെ പ്രതിനിധി പറഞ്ഞു വെച്ച ഒരു കാര്യത്തിന് കൂടി മറുപടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോ pinarayi vijayan കോൺഗ്രസിനെ അല്ലെങ്കിൽ പിണറായി വിജയനെ എന്തുകൊണ്ട് ജയിലിലടക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം രാഹുൽ ഗാന്ധി ചോദിച്ചു എന്നുള്ളൊരു കാര്യം അദ്ദേഹം ഉന്നയിക്കുകയുണ്ടായി. ഒരൊറ്റ കാര്യം ഞാൻ പറഞ്ഞു വെക്കുകയാണ്. ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഇപ്പൊ എല്ലാവരും അദ്ദേഹം ആദ്യം പത്ത് മിനിറ്റിൽ പറഞ്ഞു വെച്ച മുഴുവൻ കാര്യങ്ങളെയും നിരാകരിക്കുന്ന ഒരൊറ്റ സ്റ്റേറ്റ്മെന്റാണ് അവസാനം പറഞ്ഞു വെച്ചത്. ഈ രാജ്യം മുഴുവൻ വലിയ പ്രതീക്ഷയോടുകൂടെ ഇന്ത്യാ സഖ്യത്തെ കണ്ടപ്പോ ആ സഖ്യത്തിനെതിരായി പ്രവർത്തിച്ച ഒരേ ഒരാൾ കേരളത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രിയായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും നമ്മളെ സംബന്ധിച്ചില്ല. അത് കൃത്യമായി പറഞ്ഞു വെക്കുക തന്നെ വേണം. ഇപ്പൊ ഈ പറയുന്നത് പോലെ വലിയ നിർണായകമായ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ വിദേശത്തേക്ക് ആ ടൂറ് പോകാനും അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമായി നിൽക്കാനുള്ള സാമാന്യ മര്യാദയോ ധാർമ്മികതയോ കാണിക്കാത്ത ഒരു മുഖ്യമന്ത്രി കൂടിയായിരുന്നു pinarayi vijayan എന്ന് ആവർത്തിച്ച് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അവിടെ നിന്ന് തീർച്ചയായും രാജസ്ഥാനിൽ നിന്ന് ജയിച്ച, പിന്നെ സിക്കാറിൽ നിന്ന് ജയിച്ച അമ്രാറാം എന്ന് പറയുന്ന സി പി എമ്മിന്റെ എം പി കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് വിട്ടുകൊടുത്തിട്ടാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള ചിത്രവും ഒക്കെ നമുക്കറിയാം. ഇന്ത്യ മുന്നണി വലിയ വിശാലതയോടുകൂടെ ആ സഖ്യത്തെ കാണുമ്പോൾ കേരളത്തിൽ നിന്നുള്ള C P M R S എസിന്റെ ബി ടീമായി നിന്നുകൊണ്ട് ആ സഖ്യത്തെ പൊളിക്കാൻ തന്നെയാണ്, അല്ലെങ്കിൽ അതിനനുകൂലമായ ഒരു നിലപാടും എടുക്കാൻ ആർജവം കാണിച്ചില്ല എന്നുകൂടി ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നന്ദി.